1, 2, 3.
അന്നേരം എല്ലാവർക്കും മോട്ടോർ വാട്ടിലേക്ക് ഒന്നുകൂടെ സ്വാഗതം. ഇന്ന് ഞാനൊരു എൻ്റെ R15 version 3യുടെ ആ ഒരു ABSൻ്റെ ടെസ്റ്റിനായിട്ട് ഇവിടെ റെയിൽവേയിൽ വന്നതാണ്. എന്തൊക്കെയായാലും നമുക്ക് വണ്ടിയുടെ ഡുവൽ ചാനൽ ABS ആണ്. എന്തൊക്കെയായാലും നമുക്ക് വണ്ടിയുടെ ABSും ചെക്ക് ചെയ്ത് നോക്കാം. ഹലോ ഗായ്സ്, അന്നേരം എല്ലാവർക്കും മോട്ടോർ വാട്ടിലേക്ക് ഒന്നുകൂടെ സ്വാഗതം. നമുക്ക് എന്തൊക്കെയായാലും വണ്ടിയുടെ ABSും ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു 60-ലൊക്കെ വന്നിട്ട് നമുക്ക് ഒന്ന് ABS test ചെയ്ത് നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം പൊതുവെ ആൾക്കാർ അങ്ങനെ ഇപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ 100-ലൊന്നും പോയി പെട്ടെന്ന് ഹാഷ് Breaking പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു 60-ൽ അങ്ങനെ 70-ലൊക്കെ പോയിട്ട് പെട്ടെന്നൊരു Breaking കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ ആ ഒരു Breaking കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം നമുക്ക് പിടികിട്ടാൻ ചാൻസൊക്കെ ഉണ്ട്. എന്തൊക്കെയായാലും നമുക്ക് ഈ വണ്ടിയുടെ ആ ഒരു ABS ആദ്യം ഫ്രണ്ട് ബ്രേക്ക് പിടിച്ച് നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ABS കൂടെ നോക്കാം. പിന്നെ രണ്ടും കൂടെ ഒരുമിച്ച് പിടിച്ച് ചെയ്ത് നോക്കുന്ന ഒരിതുണ്ട്, അതുകൂടെ നമുക്ക് ചെയ്ത് നോക്കാം. എന്തൊക്കെയായാലും നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ആ ഒരു ബ്രേക്കിങ്ങിൻ്റെ ഇത് കൂടെ നോക്കാം. ബാക്ക് ബ്രേക്ക് എന്തൊക്കെയായാലും ഫ്രണ്ട് ബ്രേക്കിൻ്റെ അത്ര ABSൻ്റെ ആ ഒരു രീതിയിൽ പെർമിഷൻ കിട്ടണമെന്നില്ല. എന്നിരുന്നാലും നമുക്ക് ABSൻ്റെ ആ ഒരു ഗുണവും കാര്യങ്ങളൊക്കെ എന്തൊക്കെയായാലും കിട്ടുന്നതായിരിക്കും. കൂടുതലായിട്ടും ഒരു ബ്രേക്കിങ്ങിൻ്റെ ആ ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു Saftey, നല്ല പ്രൊഫഷണലായിട്ടുള്ളൊരു ബ്രേക്കിങ്ങിൻ്റെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ 70% ഫ്രണ്ടിൽ നമ്മൾ Breaking അപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ 30% ബാക്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഒരുവിധം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ നോൺ ABS ആയാലും ശരി, ABS ആയാലും ശരി. ABS ആവണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് കിട്ടുന്നതായിരിക്കും. എന്തൊക്കെയായാലും നമുക്കൊന്ന് ബാക്ക് ബ്രേക്കിൻ്റെ ചെക്ക് ചെയ്ത് നോക്കാം.
ബാക്കും ഫ്രണ്ടും കൂടെ പിടിക്കുന്ന സമയത്ത് നമ്മൾ കണ്ട് ഈ ഒരു ലൈനാണ് നമ്മൾ ഒരു അടയാളമായിട്ട് വെച്ചേക്കുന്നത്. എന്നുവെച്ചാൽ ഇതിൻ്റെ അപ്പുറം എത്രത്തോളം ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ വണ്ടി ബ്രേക്കിങ്ങിൻ്റെ ഇതായിട്ട് പോകുന്നുണ്ടെന്ന് നോക്കാനാണ്. ഇതൊക്കെ നമുക്ക് കണ്ട വണ്ടി ഹീറ്റായി റേഡിയേറ്റർ ഫാനൊക്കെ ഓണായിട്ടുണ്ട്. എന്തൊക്കെയായാലും നമുക്ക് ഈ ഒരു രണ്ട് Breaking കൂടെ അപ്ലൈ ചെയ്തിട്ടുള്ള നോക്കാം. പിന്നെ എനിക്ക് പരിചയമുള്ള രീതിയിലാണ് നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഞാൻ എൻ്റെ ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ എന്തെങ്കിലും കുറവും കാര്യങ്ങളൊക്കെ ഈ ഒരു Breaking Technical നിങ്ങളിപ്പം കണ്ടത് വെച്ച് എനിക്ക് എന്തെങ്കിലും നിങ്ങളായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ പിടിക്കുന്നത്. കാരണം 70% ഫ്രണ്ടിലും കൊടുക്കുക, അതുപോലെ തന്നെ 30% ബാക്കിലും കൊടുക്കും. കാരണം ബാക്കിലത്തെ ബ്രേക്കിന് അത്ര ആ ഒരു ബിറ്റ് കിട്ടണമെന്നില്ല, ഒരു 90% ബൈക്കിനും കിട്ടണമെന്നില്ല. നമുക്ക് എന്തൊക്കെയായാലും ബാക്കും ഫ്രണ്ടും കൂടെ ഒന്ന് ഒരുമിച്ച് പിടിച്ച് നോക്കാം. ഫ്രണ്ട് ബ്രേക്കിന് നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടെ പിടിച്ചപ്പോൾ നമുക്ക് ഇത്രയും ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇത്രയും ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്രയും ഡിസ്റ്റൻസേ വന്നിട്ടുള്ളൂ ABSൻ്റെ ഫ്രണ്ടും ബാക്കും കൂടെ പിടിച്ചപ്പം.
Breaking ടെസ്റ്റിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ, ഇപ്പം ഡുവൽ ചാനൽ ABS ഇപ്പം നമ്മൾ 12,000 രൂപ അല്ലെങ്കിൽ 13,000 രൂപ നോൺ ABSനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും കൂടുതൽ കൊടുക്കുന്നത് നല്ലൊരു മുതലാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പം നോൺ ABS വെച്ച് നോക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയായാലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ ABS എന്ന് പറയുന്നത്. ഇപ്പോൾ ഓടിച്ച് ഞാനിപ്പോൾ വണ്ടി എടുത്തിറക്കി എനിക്കിപ്പം ഈ ഒരു ഓപ്പൺ റോഡിൽ ഇട്ട് വണ്ടി ഇപ്പം BrakeTest നടത്തിയപ്പോഴാണ് എനിക്ക് സത്യത്തിൽ എൻ്റെ ഒരു യഥാർത്ഥ ഒരു ഗുണം മനസ്സിലായത്. സത്യത്തിൽ ഈ വണ്ടി Speed വന്ന് നമ്മൾ നോൺ ABS വയ്ക്കുകയാണെങ്കിൽ Breaking പെട്ടെന്നുള്ളൊരു സഡൻ Breaking ആണെങ്കിൽ വീല് കയറി ലോക്കായിട്ട് നമ്മൾ ഇപ്പോൾ സ്കിഡ് ആകാനൊക്കെ ചാൻസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ലോക്കിങ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നമ്മുടെ ആ ഒരു പെർഫെക്റ്റായിട്ട് നിർത്താനുള്ളൊരു എന്താ പറയുക ആ ഒരു ബെറ്റർ Breaking കാര്യങ്ങളൊക്കെയാണ് നമുക്ക് R15 version 3 വരുന്നത് ഡുവൽ ചാനൽ ABS. പിന്നെ ഇപ്പം ബാക്ക് ബ്രേക്കിങ്ങിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമുക്കിപ്പം അത്ര വലിയൊരു എന്താ പറയുക ഫ്രണ്ട് ബ്രേക്കിൻ്റെ അത്ര ഒരു ഫ്രണ്ട് ബ്രേക്കിങ്ങിൻ്റെ അത്ര ഒരു എന്താ പറയുക, ഒരു ഷാർപ്നെസ് കുറവാണ് ബാക്ക് ബ്രേക്കിങ്ങിന്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇപ്പം ഒരു 70% ത്തോളം ഫ്രണ്ട് ബ്രേക്കിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 30% മാത്രം ബാക്കിൽ അപ്ലൈ ചെയ്യാൻ ഈ ഒരു എക്സ്പെർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. ഞാൻ Breaking അല്ലെങ്കിൽ റൈഡിങ്ങിൻ്റെ കാര്യത്തിൽ അത്രയും വലിയൊരു എന്താ പറയുക, വലിയ വെച്ചാൽ അത്ര ഒരു വലിയ വെച്ചാൽ വർഷങ്ങളോളം പരിചയം എക്സ്പെർട്ട് ബൈക്ക് ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും കുറച്ച് നാൾ വണ്ടിയും കാര്യങ്ങളൊക്കെ കൈവച്ച് ഓടിച്ചതിൻ്റെ ഒരു അനുഭവത്തിൽ പറയാനാണെങ്കിൽ ഇപ്പം ഈ എൻ്റെ ഈ R15 എന്നല്ല, ഇപ്പം ഏതൊരു ABS വണ്ടി എടുത്ത് നോക്കിയാലും നല്ല Breaking കാര്യങ്ങളൊക്കെ ആയിരിക്കും, നല്ല സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മളിപ്പം എനിക്കിപ്പോൾ ഈ ഒരു ടെസ്റ്റിൽ നിന്ന് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു 60-70 റേഞ്ചിൽ വന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ 1.5 സെക്കൻഡിനുള്ളിൽ തന്നെ ബൈക്കിങ് കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റോപ്പ് ആവുന്നതായിരിക്കും. പിന്നെ ബാക്ക് ബ്രേക്കിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Breaking ടെക്നിക്കായ 70% ഫ്രണ്ടിൽ അപ്ലൈ ചെയ്തിട്ട് അതുപോലെ തന്നെ 30% ബാക്കിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.